കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷക്കാലമായി മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ കേളകത്ത് പ്രവർത്തനം നടത്തിവരുന്ന പേരാവൂർ റീജിയണൽ ബാങ്കിന്റെ കേളകം ബ്രാഞ്ച് വിപുലമായ സൗകര്യങ്ങളോടുകൂടി കേളകം കൊട്ടിയൂർ റോഡിലുള്ള ക്യാപിറ്റൽ കോംപ്ലക്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പേരാവൂർ നിയോജക മണ്ഡലം M L A advocate Sunny Joseph അധ്യക്ഷത വഹിച്ചു.
പേരാവൂർ റീജിയണൽ ബാങ്കിൻ്റെ കേളകത്തെ പുതിയ കേളകത്തെ ബ്രാഞ്ചിൻ്റെ പുതിയ ഓഫീസ്, നവീകരിച്ച ഓഫീസിലേക്കുള്ള മാറ്റത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കേളകത്ത് നേരത്തെ തന്നെ റീജിയണൽ ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഇത് അർബൻ ബാങ്കായിരുന്നു. പിന്നീട് ഈ ബാങ്കിൻ്റെ പേര് റീജിയണൽ ബാങ്ക് എന്നാക്കി മാറ്റി. ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷത്തോളമായി ഈ മലയോര മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേളകത്തെ ഈ റീജിയണൽ ബാങ്ക് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിൻ്റെ കാരണം നിങ്ങൾക്കെല്ലാം അറിയാം. അത് മറ്റൊന്നുമല്ല, ബാങ്കിങ് സെക്ടർ കടുത്ത മത്സരമാണ്, കോമ്പറ്റീഷനാണ്. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ ബാങ്കുകൾ അവർ ആളുകൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ന- ഓഫീസുകൾ തന്നെ നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഫീൽ ഉണ്ടാവും. ആ ഫീല് ഏറ്റവും അത്യാധുനിക ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടമായിരിക്കും അവരുടേതെല്ലാം. അത് കേവലം ന്യൂ ജനറേഷൻ ബാങ്ക് മാത്രമല്ല, നമ്മുടെ മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളും ആ നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ബാങ്കിങ് മേഖലയോട് മത്സരിച്ചാണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ സഹകരണ സ്ഥാപനങ്ങളും ആ നിലയിലേക്ക് ഏഹ്, പുതിയ കാലത്തെ മാറ്റത്തെ ഉൾക്കൊള്ളാതെ മാറി നിന്ന് പോകാൻ സാധിക്കില്ല. കാലോചിതമായ പരിഷ്കരണം ഏത് സെക്ടറിനകത്തും വരണം. അതിന്റെ ഭാഗമായാണ് വി ജി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ഇതൊരു പുതിയ കെട്ടിടത്തിലേക്ക് മാറണം എന്ന തീരുമാനമെടുക്കുകയും അതിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ ഒരു ശാഖയുടെ ഉദ്ഘാടനമാണ് ഞാനിവിടെ നിർവഹിച്ചത്. തൊട്ടപ്പുറത്ത് പേരാവൂരിലും ഇതുപോലെ ഇതിന് സമാനമായി, അത് ശ്രീ- ശ്രീ- ശ്രീധരന്റെ ബാങ്ക് അല്ലേ, റൂറൽ ബാങ്കിന്റെ, ഇരിട്ടി റൂറൽ ബാങ്കിന്റെ ഉദ്ഘാടനം. കാരണം ഏതൊരു ബാങ്കിനകത്തേക്ക് ആൾക്ക് പ്രവേശിക്കാൻ, ഏതെങ്കിലും ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രവേശിക്കണം, അതിന്റെ ആംബിയൻസ് വളരെ പ്രധാനമാണ്. അല്ലാതെ ആംബിയൻസ് ഒന്നും ഇല്ലാത്തൊരു കെട്ടിടത്തിൽ പോയി ആളുകൾ ഇടപാട് നടത്താൻ പെട്ടെന്ന് ആഗ്രഹിക്കണമെന്നില്ല. പ്രത്യേകിച്ച് മറുഭാഗത്ത് എല്ലാ ആംബിയൻസുമുള്ള, എല്ലാ സംവിധാനങ്ങളുള്ള ബാങ്ക് പ്രവർത്തിക്കുമ്പോൾ. ഇവിടെ ആ നിലയിലേക്ക് ഒരു ആംബിയൻസ് ഒരുക്കാനാണ് വി ജി ശ്രമിച്ചത്. ഒരു പുതിയ കെട്ടിടം വി ജിയും ഭരണസമിതിയും ശ്രമിച്ചത്. ഇത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ് റീജിയണൽ പേരാവൂർ ബാങ്ക്. ജനങ്ങൾക്ക് സഹായം നൽകുന്നു എന്ന് മാത്രമല്ല.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian strong room ഉദ്ഘാടനവും പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ വായ്പാ വിതരണവും ഇരിട്ടി സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ടി ജി രാജേഷ് കുമാർ നിക്ഷേപ സ്വീകരണവും നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി ടി അനീഷ്, റോയി നമ്പുടാകം, ആന്റണി സെബാസ്റ്റ്യൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇന്ദിരാ ശ്രീധരൻ, മേരിക്കുട്ടി, മൈഥിലി രമണൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം രാജൻ, വ്യാപാരി നേതാക്കളായ എം എസ് തങ്കച്ചൻ, രജീഷ് ബൂൺ, കൊച്ചിൻ രാജൻ, റീജിയണൽ ബാങ്ക് മുൻ secretary V V Balakrishnan, പേരാവൂർ regional bank president V G Padmanabhan, bank secretary M C Shaju എന്നിവർ സംസാരിച്ചു. സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നട്ടെല്ലാണെന്നും കുടിശ്ശിക വരുത്താതെ ലോൺ റീപേയ്മെന്റ് നടത്താൻ ശക്തമായി ഇടപെടണമെന്നും വൈവിധ്യവൽക്കരണം ഏറ്റവും കൂടുതൽ നടന്നത് സഹകരണ മേഖലയിലാണെന്നും കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. News desk, Byline.